ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. ഇന്ന് കാത്ത് കാത്തിരുന്ന ഒരു ഡേ വന്നിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ കൊട്ടണച്ചേരി ക്ഷേത്രത്തിൽ ഉത്സവം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മുപ്പത്തൊന്ന് മുതൽ നാല് വരെയാണ് ഉത്സവം. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു കേട്ടോ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ ഉത്സവമൊക്കെ കാണാൻ. അപ്പം ഞാനിത് അച്ഛൻ്റെ പച്ച പച്ചക്കറി തോട്ടം വഴിയാണ് ഇങ്ങനെ പോകുന്നത്. എവിടേക്കാന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ചാമക്കാവ് ഭഗവതി എന്ന് പറയും. ആ ഒരു ക്ഷേത്രത്തിൽ ഇന്ന് ഉത്സവം അവസാനിക്കുന്ന ദിവസമാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എടുത്തപ്പോൾ നിങ്ങളും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചാമക്കാവ് ഭഗവതി ക്ഷേത്രം. ഇവിടുന്നാണ് നമ്മുടെ കൊട്ടനച്ചേരിയിലേക്ക് ദീപവും തിരിയും കൊണ്ടുവരില്ല. അപ്പോൾ അവിടുന്ന് ദീപവും തിരിയും രാത്രി കൊണ്ടുവന്നിട്ട് ഉത്സവം ആരംഭിക്കും, കൊട്ടണച്ചേരി മഹോത്സവം ആരംഭിക്കും. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ കൊണ്ടുവരല്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാം. ഇതാണ് പെരുദേവത കേട്ടോ. എനിക്കങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാൻ അറിയില്ല കേട്ടോ ഭഗവതിനെ പറ്റിയും അതുപോലെ തന്നെ ക്ഷേത്രത്തിനെ പറ്റിയും അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. ജസ്റ്റ് പോയി തൊഴുതു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു മാത്രം. അപ്പോൾ ഞാൻ കൊട്ടണച്ചേരി ഉത്സവത്തിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. നമ്മുടെ സ്വന്തം ആഘോഷമാണ്. വെള്ളൂരുകാർക്ക് കുറച്ച് ദിവസം എന്ന് വെച്ചാൽ ഭയങ്കര ആഘോഷം തന്നെയായിരിക്കും കൊട്ടണച്ചേരി ഉത്സവം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പരിപാടിയും തെയ്യങ്ങളും. അവിടുത്തെ പ്രധാന ദൈവം ഞാൻ പറഞ്ഞായിരുന്നു ഈശ്വരനാണ്. അതുപോലെ തന്നെ അവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് വെടി വഴിപാടാണ്. അപ്പോൾ ഒരു കുഞ്ഞു തെയ്യം കണ്ടില്ലേ? അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ്. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തെയ്യത്തിന്റെ പേരും അതൊന്നും പറഞ്ഞുതരാൻ അറിയില്ല. ഇതാണ് വലിയ മുടി തെയ്യം എന്ന് പറയുന്നത്. അപ്പോൾ വലിയ മുടി ഉണ്ടാവും കണ്ടില്ലേ? ആകാശം തൊടുന്ന അത്രയില്ല ആ ഒരു മുടി എന്ന് പറയാൻ വേണ്ടി സാധിക്കും. അത്രയും വലിയ മുടിയായിരിക്കും ഈ ഒരു തെയ്യത്തിന്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഇതാണ് വലിയ മുടി തെയ്യം. അപ്പോൾ തെയ്യത്തിന്റെ മുടി ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അതിന് മുന്നേ ജസ്റ്റ് ഇതാ മുടിയൊക്കെ ഇങ്ങനെ അവരൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്തവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലേ തെയ്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ തെയ്യത്തിന് മുടി ഇപ്പോൾ വെക്കും. അതിന് മുന്നേ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടോളൂ. ഇതാണ് തെയ്യത്തിന്റെ മുടി. തെയ്യം അപ്പുറത്ത് തന്നെ ഉണ്ട് കണ്ടില്ലേ, തൊട്ടപ്പുറത്ത് ഈ ഒരു മുടി തെയ്യത്തിന് വെക്കേണ്ടതാണ് കേട്ടോ. ഇപ്പം മുടി വെക്കും, ജസ്റ്റ് നിങ്ങൾ കണ്ടോളൂ മുടി വെക്കുന്ന ആ ഒരു ടൈം കേട്ടോ.
അപ്പോൾ തെയ്യമൊക്കെ കണ്ടിട്ട് ഞാനിതാ മടങ്ങി വരികയാണ്. ഇതാണ് നമ്മുടെ കൊട്ടണച്ചേരി ഉത്സവം. അവിടെ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ചന്തകളും എല്ലാം സെറ്റ് ആയിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു സമയം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. ആ ചന്തകളൊക്കെ വന്നു തുടങ്ങി. ഒരുപാട് ചന്തകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു ആഘോഷമായിരിക്കും ഈ വെള്ളൂരുകാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതാ ചന്തകളൊക്കെ കെട്ടിത്തുടങ്ങി. കുറേ ചന്തകളിങ്ങനെ പൂട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉത്സവ പറമ്പിങ്ങനെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളൂരുകാരുടെ ഭയങ്കരമായിട്ടുള്ള ആഘോഷമാണ്. അപ്പോൾ ഇതുവരെ വരാത്തവരൊക്കെ ആണെങ്കിൽ വന്നോളൂ കേട്ടോ. അടിപൊളി ഉത്സവമാണ്, നിങ്ങൾക്ക് കാണേണ്ട ഉത്സവമാണ്. കാഴ്ചയും പാട്ടും അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇപ്രാവശ്യത്തെ ഉത്സവത്തിന്. ഒരുപാട് പ്രോഗ്രാം അധികമുണ്ട്. അപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്ത് കണ്ടാൽ എപ്പോഴാണ് ഉത്സവം, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാ ചന്തകളൊക്കെ കെട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം. അപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് ഞാനിത് അടിക്കാനൊക്കെ കൊടുത്തത് വാങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസം ഇടണ്ടേ ഡ്രസ്സൊക്കെ. അപ്പോൾ അടിക്കാൻ കൊടുത്തതൊക്കെ വാങ്ങാൻ പോവുകയാണ്. നല്ല വെയിലൊക്കെയാണ്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ റെസ്റ്റേ ഇല്ല എന്ന് പറയാം. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു നമ്മുടെ കൊട്ടണഞ്ചേരി മഹോത്സവത്തിൽ നിങ്ങളെയും കൂടി.